രാമായണ പാരായണം പതിനഞ്ച്. ഭരതരാഘവ സംവാദം. അന്നേരമാശു ഭരതനും രാമനെ ചെന്നു തൊഴുതു പറഞ്ഞു തുടങ്ങിനാൻ. രാമ രാമ പ്രഭോ രാമ മഹാഭാഗ മാമകവാക്യം ചെവി തന്നു കേൾക്കണം. ഉണ്ടടിയൻ അഭിഷേക സംഭാരങ്ങൾ കൊണ്ടുവന്നിട്ട് അതുകൊണ്ടിനി വൈകാതെ ചെയ്യുക വേണം അഭിഷേകവും പാലനം ചെയ്യുക രാജ്യം തവ പൈ പൈത്ര്യം യഥോചിതം. ജ്യേഷ്ഠനല്ലോ ഭവാൻ, ക്ഷത്രിയാണാം അതിശ്രേഷ്ഠമാം ധർമ്മം പരി പ്രജാപരിപാലനം അശ്വമേധാദിയും ചെയ്ത് കീർത്തിയാചിരം വിശ്വമെല്ലാം പരത്തിക്കുല തന്തവേ പുത്രരെയും ജനിപ്പിച്ച് രാജ്യം നിജപുത്രങ്കലാ ആക്കി വനത്തിന് പോകണം. ഇപ്പോൾ അനുചിതമാത്രേ വനവാസം അത്ഭുത വിക്രമാനാഥ പ്രസീതമേ. മാതാവ് തന്നെ ദുഷ്കൃതം താവകചേതസ് ചിന്തിക്കരുത് ദയാനിധേ. ഭ്രാതാവ് തന്നെ പാദാംബുജം ശിരസ്യാദായ ഭക്തി പൂണ്ടിത്തമുര ചെയ്ത് ദണ്ഡ നമസ്കാരവും ചെയ്തു നിന്നിതു പണ്ഡിതനായ ഭരതകുമാരനും. ഉത്ഥാപ്യ രാഘവൻ ഉത്തു ഉത്സംഗമാരോപ്യ ചിത്തമോദേന പുണർന്നു ചൊല്ലിയിടിനാൻ. മദ്വാക്യം എത്ര കേട്ടാലും കുമാരാ നീ തത്വയോക്തം മയാ ദത്തഥൈവ ശ്രുതം. താതനെ എന്നെ പതിനാല് സംവത്സരം പ്രീതനായി കാനനം വാഴുകെന്ന് ചൊല്ലിനാൻ. പിത്ത പിത്രാ നിനക്ക് രാജ്യം മാതൃസമ്മതം ദത്തമായി പുനരെന്നത് കാരണം. ചേതസാ പാർക്കിൽ നമുക്കിരുവർക്കും ഇന്ന ഈ താതനിയോഗം അനുഷ്ഠിക്കുകയും വേണം. യാതൊരുത്തൻ പിതൃവാക്യത്തെ ലംഘിച്ച് നീതിഹീനം വസിക്കുന്നിത് ഭൂതലേ. ജീവൻ മൃതസാനവൻ പിന്നെ നരകത്തിൽ മേവും മരിച്ചാലും ഇല്ലൊരു സംശയം. ആകയാൽ നീ പരിപാലിക്ക രാജ്യവും പോക, ഞാൻ ദണ്ഡകം തന്നിൽ വാണിടുവൻ. രാമവാക്യം കേട്ടു ചൊന്നാൻ ഭരതനും കാമുകനായ താതൻ മൂഢമാനസൻ സ്ത്രീജിതൻ ഭ്രാന്തന് ഉന്മത്തൻ വയോധികൻ രാജഭാവം കൊണ്ട് രാജസമാനസൻ. ചൊന്ന വാക്യം ഗ്രാഹ്യമല്ല മഹാമതേ മന്നവനായി ഭവാൻ വാഴ്ക മടിയാതെ എന്ന് ഭരതവാക്യം കേട്ട് രാഘവൻ പിന്നെയും മന്ദസ്മിതം ചെയ്തു ചൊല്ലിനാൻ. ഭൂമി ഭർത്താ പിതാ നാരീജിതനല്ല കാമിയുമല്ല ഗൂഢാത്മാവുമല്ലകൾ. താതന സത്യഭയം കൊണ്ടു ചെയ്തതീ ഇനേതുമേ ദോഷം പറയരുതോർക്ക നീ. സാധുജനങ്ങൾ നരകത്തിലും അതിഭീതി പൂണ്ടിയിടും അസത്യത്തിൽ മനസ്സേ.
എങ്കിൽ ഞാൻ വാഴ്വൻ വനേ നിന്തിരുവടി സങ്കടമന്യേ രാജ്യവും വാഴുക. സോദരനിത്തം പറഞ്ഞത് കേട്ടതി സാദരം രാഘവൻ പിന്നെയും ചൊല്ലിനാൻ, രാജ്യം നിനക്കും എനിക്കും വിപിനവും പൂജ്യനാം താതൻ വിധിച്ചത് മുന്നമേ. വ്യത്യയമാ വ്യത്യയമായത് അനുഷ്ഠിച്ചാൽ നമുക്കത് സത്യവിരോധം വരുമെന്ന് നിർണയം. എങ്കിൽ ഞാനും നിന്തിരുവടി പിന്നാലെ കിങ്കരനായി സുമിത്രാജൻ മലജനെ പോലെ പോരുവൻ കാനനത്തിൻ അരുതെങ്കിൽ ചേരുവൻ ചെന്ന് പരലോകമാശു ഞാൻ. നിത്യോപവാസേന ദേഹമുപേക്ഷിപ്പാൻ ഇത്യവേവമാത്മനി നിശ്ചയിച്ചന്തികെ ദർഭ വിരിച്ച് കിഴക്ക് തിരിഞ്ഞു നിന്നപ്പോൾ വെയിലത്ത് പൂക്കു ഭരതനും. നിർബന്ധ ബുദ്ധി കണ്ടപ്പോൾ രഘുവരൻ തൽ ബോധനാർത്ഥം നയ നയനാന്ത സംജ്ഞയാ ചെന്ന ചൊന്നാൻ ഗുരുവരനോടപ്പോൾ വസിഷ്ഠനും ചെന്ന് കൈകേയീസുതനോട് ചൊല്ലിനാൻ. മൂഢനായിലുടോ മൂഢനായിടൊല കേൾക്ക നീ എങ്കിലെയോ മൂ ഗൂഢമായൊരു വൃത്താന്തം നൃപാത്മജ. രാമനാകുന്നത് നാരായണൻ പരൻ താമരസോത്ഭവൻ അർത്ഥിക്കുക കാരണം ഭൂമിയിൽ സൂര്യകുലത്തിൽ അയോധ്യയിൽ ഭൂമിപാലാത്മജനായി പിറന്നിതു. രാവണനെ കൊന്ന് ധർമ്മത്തെ രക്ഷിച്ച് ദേവകളെ പരിപാലിച്ചു കൊള്ളുവാൻ യോഗമായ ദേവിയായത് ജാനകി, ഭോഗിപ്രവരനാകുന്നത് ലക്ഷ്മണൻ, ലോകമാതാവും പിതാവും ജനകജ രാഘവന്മാരെന്നറിയ വഴി പോലെ. രാവണനെ കൊൽവതിന് വനത്തിന് ദേവകാര്യാർത്ഥം പുറപ്പെട്ടു രാഘവൻ മന്ഥരാവാക്യവും കൈകേയിയിൽ ചിത്തനിർബന്ധവും ദേവകൃതമെന്നറിയ നീ. ശ്രീരാമദേവനിവർത്തന തിങ്കലുള്ള ആഗ്രഹം നീയും പരിത്യജിച്ചിടുക. കാരണപുരുഷൻ അനുജ്ഞയാ സത്വരം നീ രാജധാനിക്ക് പോകമടിയാതെ മന്ത്രികളോടും ജനനീ ജനത്തോടും മന്ത്രമില്ലാതെ പടയോടും ഇപ്പോഴേ ചെന്ന് അയോധ്യാപുരിപുക്ക് വസിക്ക നീ. വന്നിടും അഗ്രജൻ താനും അനുജനും ദേവിയും ഈരേഴ് സംവത്സരവൂ ആവധൗ രാവണൻ തന്നെ വധിച്ചു സപുത്രകം. ഇത്തം ഗുരുക്തുകൾ കേട്ട് ഭരതനും ചിത്തയെ വളർന്നൊരു വിസ്മയം കൈക്കൊണ്ട് ഭക്ത്യാ രഘുത്തമ സന്നിധൗ സാദരം ഗത്വാ മുഹൂർത്ത അസ്കൃത്വാ സസോദരം പാതുകാം ദേഹി രാജേന്ദ്ര ജയാ രാജ്യായതേ പാദബുദ്ധ്യാ മമ സേവിച്ചു കൊള്ളുവൻ. യാവ തമാഗത വാഗമനം ദേവദേവ മേ താവ ദേവാനാരദം ഭജിച്ചിടുവൻ. ഇത്തം ഭരതോക്തി കേട്ട് രഘുത്തമൻ പുൽത്താരടികളിൽ ചേർത്ത് മെതിയടി ഭക്തിമാനായ ഭരതന് നൽകിനാൻ നത്വാ പരിഗ്രഹിച്ചിടിനാൻ തമ്പിയും.
ഉത്തമരത്ന വിഭൂഷിത പാതുക ഉത്തമാംഗേ ചേർത്ത് രാമനെ നരേന്ദ്രനെ ഭക്തിയാ പ്രദക്ഷിണം കൃത്വാ നമസ്കരിച്ചുത്ഥായ വന്നിച്ചു ചൊന്നാൻ സകൽഗതം. മന്വൻ മന്വദ്പൂർണേ പ്രഥമദിനേ ഭവാൻ വന്നതില്ലെന്ന് വന്നിടുകൽ പിന്നെ ഞാൻ അന്യദിവസം ഉഷശിശിൽ ജ്വലിപ്പിച്ച് വന്നിയിൽ ചാടി മരിക്കുന്നതുണ്ടല്ലോ എന്നത് കേട്ട് രഘുപതിയും നിജ കണ്ണുനീരും തുടച്ചൻപോട് ചൊല്ലിനാൻ. അങ്ങനെ തന്നെ ഒരന്തരം അതിനില്ലെന്ന് ഞങ്ങ് ഞാൻ അന്ന് തന്നെ വരും നിർണയം എന്നരുൾ ചെയ്ത് വിടയും കൊടുത്തത് ധന്യൻ ഭരതൻ നമസ്കരിച്ചിടിനാൻ. പിന്നെ ഈ പ്രദക്ഷിണവും ചെയ്തു വന്നിച്ച് മന്ദേതരം പുറപ്പെട്ടു ഭരതനും മാതൃജനങ്ങളും മന്ത്രിവരന്മാരും ഭ്രാതാവും ആചാര്യനും മഹാസേനയും ശ്രീരാമദേവനെ ചേതസി ചേർത്തുകൊണ്ടാരൂഢമോദേന കൊണ്ടുപോയിടിനാർ. ശൃംഗിവേരാധിപനായ ഗുഹനെയും മംഗലവാച പറഞ്ഞയച്ചിടിനാൻ. മുമ്പിൽ നടന്നു ഗുഹൻ വഴി കാട്ടുവാൻ പിമ്പേ പെരുമ്പടയും നടകൊണ്ടിതു. കൈകേയിതാനും സുതാനുവാദം കൊണ്ട് ശോകമകന്നു നടന്നു മകനുമായി ഗംഗ കടന്ന് ഗൃഹാനുവാദേന നാലങ്കപ്പടയോടുകൂടെ കുമാരന്മാർ ചെന്ന അയോധ്യാപുരിപുക്ക് രഘുവരൻ തന്നെയും ചിന്തിച്ച് ചിന്തിത്ത് അനുദിനം ഭക്ത്യാ വിശുദ്ധ ബുദ്ധ്യാപുരവാസികൾ നിത്യസുതേന വസിച്ചിതെല്ലാവരും. ഭക്ത്യാ വിശുദ്ധ ബുദ്ധ്യാ പുരവാസികൾ നിത്യസുഖേന വസിച്ചിതെക്കാലവും. നിത്യസുഖേന.